സിനിമാക്കാരുടെ പ്രിയ ലൊക്കേഷനായി മാറുകയാണ് Taliparamba Kadambery. കഴിഞ്ഞ ഒരു വർഷത്തിനകം നദികളിൽ സുന്ദരി യമുന, അജയന്റെ രണ്ടാം മോഷണം തുടങ്ങിയ ചിത്രങ്ങൾക്ക് Kadambery പശ്ചാത്തലമായി. ഇപ്പോഴിതാ പുതിയൊരു കൂട്ടുകെട്ടിൽ പുതിയൊരു ചിത്രം കൂടി പിറവിയെടുക്കുകയാണ് കടമ്പേരിയിൽ. അങ്ങനെ വീണ്ടും ഒരു ഉത്സവ പ്രതീതിയിലേക്ക് വഴിമാറുകയാണ് ഈ കൊച്ചു ഗ്രാമം. പ്രശാന്ത സുന്ദരമാണ് തളിപ്പറമ്പിലെ Kadambery എന്ന കൊച്ചു ഗ്രാമം. ഇന്ന് സിനിമാക്കാരുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ് ഇവിടം. തളിപ്പറമ്പുകാരനായ മുരളി കുന്നുംപുറത്തിന്റെ ജീവിതകഥ പറഞ്ഞ വെള്ളം സിനിമ തിയേറ്ററുകളിൽ മികച്ച വിജയമായതിനു പിന്നാലെയാണ് കൂടുതൽ സിനിമകൾ ചിത്രീകരണത്തിനായി തളിപ്പറമ്പിലേക്കും Kadambery അടക്കമുള്ള തളിപ്പറമ്പിന്റെ പരിസര പ്രദേശങ്ങളിലേക്കും എത്തിത്തുടങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനകം രണ്ട് സിനിമകളാണ് Kadambery കവലയിൽ ചിത്രീകരിച്ചത്. നദികളിൽ സുന്ദരി യമുന, അജയന്റെ രണ്ടാം മോഷണം എന്നിവയാണ് അവ. കടമ്പേരിയുടെ ഗ്രാമഭംഗി നേരത്തെയും പല ചിത്രങ്ങളിലും സ്ഥാനം പിടിച്ചിരുന്നു. കിളിപ്പാട്ട്, അധ്യായം ഒന്നു മുതൽ, മയൂഖം എന്നീ സിനിമകളിലായിരുന്നു Kadambery ക്ഷേത്രവും ചിറപരിസരവുമെല്ലാം ഇടം പിടിച്ചിരുന്നത്. ഇപ്പോൾ വിവാഹ വീഡിയോ ഷൂട്ടിങ്ങുകൾക്കായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം സംഘങ്ങളും നിത്യേന ഇവിടെ എത്തുന്നുണ്ട്. നേരത്തെ കൊച്ചിയും തെക്കൻ കേരളവുമായിരുന്നു സിനിമകൾക്ക് പ്രധാന ലൊക്കേഷനുകളായിരുന്നത്. എന്നാൽ ചിത്രീകരണ ചിലവ് താരതമ്യേന കുറവാണെന്നതും നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായവുമാണ് പല സിനിമകളുടെയും ഷൂട്ടിംഗ് വടക്കേ മലബാറിലേക്ക് മാറ്റുന്നതിന് കാരണമായത്. കൊച്ചിയിലെ ലൊക്കേഷനുകളുടെ ഭീമമായ വാടകയും മലബാറിനെ പ്രിയപ്പെട്ട ഇടമാക്കാൻ കാരണമാണ്. കൂടാതെ നഗരങ്ങളിലെ ട്രാഫിക് ബ്ലോക്കുകൾ സിനിമാ ചിത്രീകരണത്തിന് തടസ്സമാവുകയും ചെയ്യാറുണ്ട്. കുറഞ്ഞ വാടകയും നിലവാരമുള്ള ഹോട്ടലുകളും കണ്ണൂർ എയർപോർട്ടുമെല്ലാം വടക്കേ മലബാറിലേക്ക് സിനിമാക്കാരെ ആകർഷിക്കുകയാണ്. വെള്ളം എന്ന സിനിമയുടെ സഹ തിരക്കഥാകൃത്തും പാതി എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുമായ വിജേഷ് വിശ്വം തിരക്കഥയെഴുതുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗാണ് ഇപ്പോൾ കടമ്പേരിയിൽ നടക്കുന്നത്. പ്രശസ്ത നാടക പ്രവർത്തകൻ സുജിൽ മാങ്ങാടാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. വർഷങ്ങളായി നാടക മേഖലയിൽ പ്രവർത്തിക്കുന്ന സുജിൽ മാങ്ങാടിന്റെ ആദ്യ ചിത്രമാണ് ഇത്. കടമ്പേരിയിൽ വീണ്ടും സിനിമാ ഷൂട്ടിംഗ് തുടങ്ങിയതിൽ ഭാഗവാക്കാവാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് തിരക്കഥാകൃത്ത് വിജേഷ് വിശ്വം. മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമാണ് ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപാട് സന്തോഷമുണ്ട് വീണ്ടും. കാരണം വീണ്ടും Kadambery സിനിമയ്ക്കുള്ള location ആവുകയാണ്. സുജിൽ മാങ്ങാട് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടാണ് ഇവിടെ നടക്കുന്നത്. ഏഹ് കാരണം മലബാറിൽ സിനിമകളുടെ സാധ്യത ഏറ്റവും കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ സിനിമ ഇവിടെ നടക്കുന്നത്. ഈ പ്രദേശത്തിനുള്ള എൺപത്തിനാലോളം കലാകാരന്മാർ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അജയ് മാങ്ങാട് എന്ന് പറഞ്ഞ കലാസംവിധായകൻ ഇവിടെ കല്യാശ്ശേരി കവല സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു നല്ല സിനിമയായിരിക്കാം. ആ.
ആ ഇതിന്റെ ഏഹ്, കഥയും തിരക്കഥയും ഞാനാണ് നിർവഹിച്ചത്, എന്റെ ഒരു വിജേഷ് വിശ്വം. പിന്നെ ഇതിന്റെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത് നിഖിലേഷ് പ്രവീണാണ്. രണ്ട് തവണ ദേശീയ അവാർഡ് കിട്ടിയ ആളാണ്. ഏകദേശം ഈ കവലയിൽ അതിൽ എട്ടൊമ്പത് ദിവസമുണ്ട്. അതിനൊപ്പം ചെറുതാഴം, ഇങ്ങനെ എല്ലാം കണ്ണൂർ പ്രദേശങ്ങൾ തന്നെയാണ് കൂടുതലും ലൊ- ആവുന്നത്. ഏഹ് ലുക്മാനാണ് ഇതിൽ നായകനാകുന്നത്, തൻവീറാമാണ് നായിക. പിന്നെ ഈ പയ്യന്നൂർ, കാസർഗോഡ്, Taliparamba ഈ ഭാഗത്തുള്ള ഏകദേശം എൺപത്തിനാലോളം പുതിയ നടന്മാരെ ഞങ്ങൾക്കിതിലൂടെ പരിചയപ്പെടുത്താൻ പറ്റുന്നുണ്ട്.
സിനിമയുടെ പ്രധാന location Kadambery കവലയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഒട്ടേറെ കടകൾ ഇവിടെ നിർമ്മിച്ചു കഴിഞ്ഞു. ഒപ്പം ഒരു കാലത്ത് സിനിമാ പ്രേമികളുടെ ഇഷ്ടകേന്ദ്രമായിരുന്ന മാങ്ങാട് നിഷ ടാക്കീസും ചിത്രത്തിനായി പുനർനിർമ്മിച്ചു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പ്രവർത്തനം തുടങ്ങിയ നിഷ ടാക്കീസ് പതിനഞ്ച് വർഷം മുമ്പ് അടച്ചുപൂട്ടി ടാക്കീസ് ക്രൈസ്തവ ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയിരുന്നു. മാങ്ങാട് നിഷ എന്ന പേരിലാണ് ടാക്കീസ് അറിയപ്പെട്ടിരുന്നത്. അതേ പേരിൽ തന്നെയാണ് കടമ്പേരിയിൽ പുനർജന്മമുണ്ടായത്. യഥാർത്ഥ ടാക്കീസ് അല്ലെങ്കിലും സിനിമയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള പഴയ പ്രൗഢിയിലുള്ള സിനിമാ ടാക്കീസ് തന്നെയാണ് പുനർജനിപ്പിക്കുന്നത്. കലാസംവിധായകൻ അജയ് മാങ്ങാടാണ് കടമ്പേരിയിൽ കല്യാശ്ശേരി കവലയുടെ പകർപ്പും നിഷ ടാക്കീസുമെല്ലാം സിനിമയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. ലുക്മാനാണ് ചിത്രത്തിന്റെ നായകൻ. തൻവീറാമാണ് ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വീണ്ടും മറ്റൊരു സിനിമയുടെ കൂടി ലൊക്കേഷനായതോടെ ആഘോഷത്തിമിർപ്പിലാണ് Kadambery ഗ്രാമം. News bureau, Taliparamba.